അപ്പോഴേ കഴിഞ്ഞ ദിവസം ചേച്ചിയുടെ അടുത്തൊന്ന് മാങ്ങയെല്ലാം കൊണ്ടുവന്നില്ലേ, എന്നാൽ ഇപ്പം നമുക്ക് മാങ്ങാച്ചാറാക്കാന്ന് ഞാൻ വിചാരിക്കുന്നേ. അതിന് നല്ല ചൊനയുണ്ടോ? അപ്പം ഈ മാങ്ങേനെയൊക്കെ നമുക്കൊന്ന് മുറിച്ച് ചെറിയ പീസാക്കിയിട്ട് ഇച്ചിരി ഉപ്പൊക്കെ പുരട്ടി ഒന്ന് വെക്കണം. നല്ല അണ്ടി ഉറയ്ക്കാൻ തുടങ്ങി കേട്ടോ. അണ്ടി ഉറച്ചത് കൊണ്ട് ഉറയ്ക്കാത്തത് കൊണ്ട് നമുക്കിന്നൊരു കടുമാങ്ങാച്ചാറിടാം. അപ്പോൾ ഇത് അണ്ടി ഉറച്ചില്ല കണ്ടോ, നല്ല സാരമില്ല, അച്ചാറിടാൻ പാവമായി. ആദ്യമാകുമ്പോൾ അതിനൊക്കെ ഒരു രുചിയല്ലേ. അണ്ടി ഉറയ്ക്കാത്ത മുറിക്കാൻ എളുപ്പമാണ്. ഞാൻ മാങ്ങേനെയല്ല ഇതാ ഈ ഒരു വലിപ്പത്തിലാട്ടോ അരിഞ്ഞത്, തീരെ പൊടിയായിട്ടല്ല, എന്നാൽ ചെറിയൊരു വലിപ്പത്തിൽ. അപ്പം നമുക്ക് ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ എല്ലാം അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇതിലോട്ട് ഇച്ചിരി ഉപ്പിട്ടൊന്ന് കുടങ്ങി നമുക്ക് ഒന്ന് വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുക്കണം. നല്ല ഉപ്പ് പൊടി കുടങ്ങി കൊടുക്കാവേ. നമുക്കിങ്ങനെ പായയിലോട്ടിട്ട് ഒരു വെയിൽ, ഒരു പകലത്തെ വെയിൽ കൊള്ളിക്കണം. അതിനകത്തിനാന്ന് ചോദിച്ചാലുണ്ടല്ലോ, മാങ്ങ അച്ചാറിട്ട് കഴിഞ്ഞാൽ പൂക്കാതിരിക്കും ചെറിയൊരു വെയിൽ കൊള്ളിക്കുവാണെങ്കിൽ. അപ്പം ഇതിവിടെ കിടന്ന് ഒരു വെയിലൊക്കെ കൊണ്ട് ഒന്ന് വാടി വരട്ടെ. നമ്മുടെ മാങ്ങയെ വെയിലത്ത് വെച്ച് ഞാനിതാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു വെയിൽ കൊണ്ടതാ കേട്ടോ. പിന്നെ പൊട്ട് മാങ്ങ ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ കളറ്. അപ്പം നമുക്കിനി അച്ചാറാക്കാം കേട്ടോ. ഞാൻ പാൻ വെച്ച് പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ നന്നായിട്ട് ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അച്ചാറിന് കുറച്ച് നന്നായിട്ട് കടുക് വേണേ. ഞാൻ ഉലുവപ്പൊടിക്ക് പകരം ഉലുവയാണ് ചേർക്കുന്നത്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി തന്നെ നമുക്ക് ഇതാ കുറച്ച് കുരുമുളക്, ഉണക്ക കുരുമുളക്. ഇനി നമുക്ക് കണ്ടോ വെളുത്തുള്ളി നല്ല അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചിയും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഇടാം. ആ കൂടെ ഇതാ നീട്ടത്തിൽ പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളകും. ഇനി നമുക്കൊന്ന് നല്ല ഗോൾഡൻ കളർ ആവുന്നിടം വരെ വഴറ്റിയെടുക്കാം കേട്ടോ. നമുക്ക് കറിവേപ്പിലയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. എന്നിട്ടേ ഈ സ്റ്റൗ അങ്ങ് ഓഫാക്കാം, കാരണം എണ്ണ നല്ല തിളയ്ക്കുന്നതല്ലേ. ഇനി നമുക്ക് നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. ഇതാ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് മിക്സ് ആട്ടോ, എരിവുള്ള മുളകും കാശ്മീരി മുളക് പൊടിയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂണാട്ടോ. ഇതുണ്ടോ, ഇത് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം.
ഇതിലോട്ട് നമുക്ക് ഒരു ശകലം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. കാരണം ഇത് വെറും പൊട്ടുമാങ്ങ ആയതുകൊണ്ടാ കേട്ടോ. ബാക്കി മാങ്ങയുടെ വെള്ളം അങ്ങ് ഇറങ്ങിക്കോളും. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ മാങ്ങേനെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നുണ്ടല്ലോ, ഇപ്പൊ എല്ലാരും വിചാരിക്കും എന്നെ ഉപ്പിടാത്തേന്ന്. നമ്മളെ മാങ്ങ ഉപ്പ് തിരുമിയല്ലേ ഒന്ന് വെയിൽ കൊള്ളിക്കാൻ വെച്ചത്. അതുകൊണ്ട് മാങ്ങയ്ക്ക് ആവശ്യത്തിന് ഉപ്പുണ്ട്, അരപ്പിനൊക്കെ ഉള്ള ഉപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ വീണ്ടും ഉപ്പിടാത്തത്. കണ്ടോ, നല്ല അടിപൊളി മാങ്ങ അച്ചാർ. ഈ വർഷത്തെ ആദ്യത്തെ അച്ചാറാട്ടോ. നമ്മുടെ പിള്ളേരാണേലും അച്ചാറാക്ക അച്ചാറാക്കുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ കടുമാങ്ങ. അപ്പൊ നമ്മുടെ മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് നാളെ ആകുമ്പോഴത്തേനും ഉണ്ടല്ലോ ഇതിന്റെ നീരൊക്കെ ഇറങ്ങി നല്ല സെറ്റപ്പ് ആവുവേ. അപ്പം എല്ലാവരും മാങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഇട്ട് നോക്കുക, മാങ്ങ പൂത്തു പോവില്ല. അതിനാ ഞാൻ ഈ വെയിലത്ത് വെച്ചത് കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ആക്കാം. നമ്മുടെ മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം.